നമസ്കാരം. Devarajasreeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവരാജൻ മാസ്റ്റർ ചിട്ടപ്പെടുത്തിയ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ എന്ന പംക്തിയിലെ മൂന്നാമത്തെ ഭാഗമാണിത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഗാനം, ആ ഗാനത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. വയലാർ രചിച്ച് ദേവരാജൻ മാസ്റ്റർ ഈണം നൽകിയ ആ ഗാനത്തിൻ്റെ പ്രാഥമിക ശില്പി മറ്റൊരാളാണ്. മറ്റൊരാളുടെ ഭാവനയിൽ പിറന്ന വാക്കുകളാണ് ഗാനമായി മാറിയത്. അപ്പോൾ ആ ഗാനത്തിനെ പറ്റി കുറച്ചേറെ പറയാനുണ്ട്. ഞാൻ ആദ്യം തന്നെ മധുവങ്കിളിലേക്ക് കടക്കുകയാണ്. മധുവങ്കിൾ, ഞാൻ അതേത് ഗാനമാണെന്ന് പറഞ്ഞിട്ടില്ല. മധുവങ്കിൾ അതിൻ്റെ കഥയിലേക്ക് കടക്കണം.
ഞാൻ ആ സിനിമാ ഗാനത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് തന്നെ ആതിരയുടെ ഒരു വാചകത്തിൽ നിന്ന് വന്ന ഒരു കാര്യം ഒന്നും കൂടെ പറയട്ടെ. ഈ ഇതിൻ്റെ പാട്ട് എഴുതിയത് വയലാർ സാറാണെന്നും സംഗീതം ചെയ്തത് ദേവരാജ മാഷാണെന്നും പറഞ്ഞു. പക്ഷേ വേറൊരാളുടെ ആശയത്തെ വയലാർ എഴുതിയാണെന്ന് പറഞ്ഞു. അതൊന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു.
അത് സസ്പെൻസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്. അത് സാക്ഷാൽ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളാണ് ഈ പാട്ടായി മാറിയത്. അത് ശരിക്കും പറഞ്ഞാൽ മലയാള സംഗീതത്തിനും വിശ്വാസികൾക്കും ഒരു പൊൻതൂവലാണ്. ക്രിസ്തീയ ഭവനങ്ങളിൽ വൈകുന്നേരം മെഴുകുതിരിയൊക്കെ കത്തിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന, വിശ്വാസികൾ ചൊല്ലുന്ന ആ പ്രാർത്ഥന വയലാർ അതിമനോഹരമായി ഗാനമാക്കി മാറ്റുകയും അതിന് ദേവരാജൻ മാസ്റ്റർ അതിമനോഹരമായി ഈണം നൽകുകയും പി സുശീലാമ്മയുടെ മധുരമായ ശബ്ദത്തിൽ ഇന്നും എല്ലാവരും ഒരേപോലെ പാടിക്കൊണ്ട് നടക്കുന്ന ആ ഗാനത്തെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മധുവങ്കിൾ, ബാക്കി
പറയാം. അല്ല, ഈ ഒരു കാര്യം പറയുന്നേ ഉള്ളൂ.
ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും ആ ഗാനം ഏതാണെന്ന്.
ആ അതിൻ്റെ പിന്നിൽ കുറച്ച് സംഭവമുണ്ട്.
ആ
എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥന യേശു ൻ്റെ ആശയമാണെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ആ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇത് അറുപത്തിയേഴില് നവജീവൻ ഫിലിംസ് എന്നൊരു ബാനർ തുടങ്ങി. അതിൻ്റെ ആശയവും ഒക്കെ എം ഒ ജോസഫ് എന്നൊരാളായിരുന്നു. എം ഒ ജോസഫ് ജയമാരുതി പിക്ചേഴ്സിൻ്റെ മാനേജരായിരുന്നു. അദ്ദേഹത്തിന് സിനിമാ നിർമ്മാണത്തിൻ്റെ വിതരണത്തിൻ്റെ എല്ലാ വശങ്ങളും ടി വാസുദേവൻ സാറിൽ നിന്ന് പഠിച്ചെടുത്തു. പിന്നീടാണ് അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സബ്ജക്റ്റിൽ ചെയ്യണമെന്നൊരാഗ്രഹം വന്നപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ബൽത്താസർ മയ്യനാടുള്ള ഒരു പ്രൊഡ്യൂസറും അദ്ദേഹത്തിൻ്റെ കസിൻ അന്ന് സിംഗപ്പൂരിലായിരുന്ന എൻ ബി ജോസഫ്. അപ്പോൾ ഇവർ മൂന്നുപേരും യഥാർത്ഥത്തിൽ എൻ ബി ജോസഫാണ് പൈസ മുടക്കുന്നത്. പക്ഷേ ചുക്കാൻ പിടിച്ചത് എൻ ബി ജോസഫിന് സിംഗപ്പൂരിൽ നിന്നോട് നേരിട്ട് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. എൻ ബി ജോസഫിൻ്റെ കസിനാണ് ബൽത്താസർ. ബൽത്താസറും എം ഒ ജോസഫും സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ അവർ നവജീവൻ ഫിലിംസ് രണ്ട് പക്ഷികൾ പറക്കുന്ന ഒരു എംബ്ലത്തോട് ഭൂഗോളത്തിൽ രണ്ട് പക്ഷികൾ പറക്കുന്ന അടയാളം. അപ്പോൾ ആദ്യത്തെ സംരംഭം ഒരു ക്രിസ്ത്യൻ കഥയാണ്. ചെമ്പിൽ ജോൺ എന്ന നോവലിസ്റ്റ്, അക്കാലത്തെ പ്രശസ്തനായ അദ്ദേഹം വാരികകൾ എഴുതിക്കൊണ്ടുവന്നൊരു കഥയായിരുന്നു. അതാണ് സേതുമാധവൻ സാറ് ചലച്ചിത്രമാക്കുന്നത്. നാടൻ പെണ്ണെന്നാണെന്ന് ആ സിനിമയുടെ പേര്. അതിൽ സ്വാഭാവികമായിട്ട് പാട്ടുകളുടെയൊക്കെ റെക്കോർഡിങ് കഴിഞ്ഞ് ഷൂട്ടിങ്ങിൻ്റെ ഔട്ട്ഡോറൊക്കെ കോട്ടയം ആ ഭാഗങ്ങളിലൊക്കെ വെച്ചായിരുന്നു എൻ്റെ കഥ കഴിഞ്ഞിട്ട്, തൊടുപുഴ അങ്ങനെയുള്ള സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ചിത്രീകരണം ഏകദേശം തീരാറായി. തീരാറായപ്പോഴാണ് അവർ ഈ ഒരു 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 പരാതി വന്നു. ഒരു ക്രിസ്ത്യൻ വിശ്വ ക്രിസ്തുമത വിശ്വാസികളായ മൂന്ന് പേർ ചേർന്നൊരു പടമെടുത്തിട്ടും ആ സിനിമയിൽ ഒരു ക്രിസ്തീയ ഗീതം പോലും ഇല്ലല്ലോ എന്നൊരു പരാതിയും ഒരു ഈ ചർച്ചകളിൽ വന്ന് സ്വാഭാവികമായിട്ടും എം ഒ ജോസഫിനോട് മറ്റു രണ്ടുപേരും പറഞ്ഞു, നമ്മുടെ പള്ളിയിലെങ്കിലും നാളെ നമ്മുടെ ഒരു പാട്ട് വെക്കണമെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഗാനം വേണം. എം ഒ ജോസഫിന് അപ്പോഴാണ് അതിനെപ്പറ്റി ചിന്തിച്ചത്. അദ്ദേഹം ഉടനെ തന്നെ സേതുമാധവ സാറോട് ചർച്ച ചെയ്തിട്ട് സിറ്റുവേഷൻ ഉടനെ തന്നെ അത് വയലാറിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ വയലാർ ചോദിച്ചു, എന്താണ് ഉദ്ദേശിക്കുന്നത്? അതൊരു പ്രാർത്ഥനാ ഗാനം. അപ്പം ഏത് മതവിശ്വാസത്തിൻ്റെ കഥയാണെന്ന് വയലാർ ചോദിച്ചു. അല്ലാതെ എല്ലാ മതവിശ്വാസികളുടെ പ്രാർത്ഥന എല്ലാം വയലാറിന് അറിയാം. അപ്പോൾ എന്നാലും ചോദിച്ചു എന്താണ്. അപ്പം ചെമ്പിൽ ജോൺ ബൽത്താസറോട് സംസാരിച്ചപ്പം പറഞ്ഞു, കുടുംബ പ്രാർത്ഥന, ഞങ്ങളുടെ ക്രിസ്തീയ ഭവനങ്ങളിൽ ചെല്ലുന്ന കുടുംബ പ്രാർത്ഥന മതി. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളൊന്ന് ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ ആ പ്രാർത്ഥന ബൽത്താസർ ഫോണിൽ കൂടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമെന്നൊരു പ്രാർത്ഥനയുണ്ട്. ഇത് യേശു പഠിപ്പിച്ച ഒരേ ഒരു പ്രാർത്ഥനയാണ്. ക്രിസ്തുമത വിശ്വാസികൾക്ക് യേശു പഠിപ്പിച്ച, യേശു പ്രാർത്ഥിക്കുന്ന പിതാവേ എന്നാണ്. തന്നെ അയച്ച പിതാവ് എല്ലാ കാര്യങ്ങളും പിതാവിൽ സമർപ്പിച്ചേക്കാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ തൃത്വത്തിലടങ്ങിയിട്ടാണ് ക്രിസ്തുമതത്തിൻ്റെ ഒരു നിലനിൽപ്പ് തന്നെ. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു കൊടുത്ത ഏക പ്രാർത്ഥനയും ഇത് തന്നെയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന തന്നെ കുടുംബ പ്രാർത്ഥനയായിട്ട് എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും കത്തോലിക്ക മതവിശ്വാസികളും ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ്.
ദിവസേന ചെല്ലുന്നുണ്ട്.
അപ്പോൾ ഈ പ്രാർത്ഥന ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥന ജനങ്ങൾക്ക് ഇഷ്ടമാവും, പള്ളിയിലും പാടാം എന്നുള്ള രീതിയിൽ വയലാറിനോട് പറയും. വയലാർ അത് അതിമനോഹരമായ ഒരു സിനിമാ ഗാനമാക്കി ദേവരായ മാസം ഏൽപ്പിക്കും. ദേവരായ മാസം ഒരുപാട് മാസ് പരവൂരാണെങ്കിലും മയ്യനാടും പള്ളികൾ ഒരുപാടുണ്ട്. മാസ്റ്റർ ആ സമയത്ത് കൂട്ടുകാരോടെ പള്ളിയിലൊക്കെ പോയിട്ടുണ്ട്. പള്ളികളിലെ പാട്ടിൻ്റെ രീതികൾ മാസ്റ്റർക്കറിയാം. അത് മനോഹരമായി ആ പള്ളികളിൽ പാടുന്ന അതേ എല്ലാ സംഗതികളും ഉൾക്കൊണ്ടുകൊണ്ട് മാസ്റ്റർ അതിമനോഹരമായൊരു പ്രാർത്ഥനാ ഗാനമാക്കി. അത് സുശീലാമ്മ പാടി. അതാണ് ഈ ഗാനം ഇങ്ങനെ വന്നത്. അത് അത് ഷൂട്ടിംഗ് തീരുന്നപ്പോഴാണ് ഈ പാട്ടുണ്ടാക്കിയത്. ഏറ്റവും അവസാനം ചിത്രീകരിച്ചത് ഈ ഈ ഗാനം തന്നെയായിരുന്നു.
ശരിക്കും എല്ലാ ഭവനങ്ങളിലും പ്രാർത്ഥന ചൊല്ലാറുണ്ട്.
ആ ആ
അപ്പോൾ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, സംഗീതത്തിലൂടെ ദൈവത്തിനെ വിളിച്ചാൽ നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നതിനേക്കാളും പതിന്മടങ്ങ് ശക്തിയാണെന്ന് പറയുന്നത് കേൾക്കാം.
അതെ, തീർച്ചയായും.
അതെ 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 അതെ
ശരിക്കും ആ പ്രാർത്ഥനയ്ക്ക് പകരം ഈ ഗാനം എന്തുകൊണ്ടും പാടാം അല്ലേ?
അതെ അതെ. അല്ല, ഒരിക്കൽ ഞാനും ദേവരാജ മാസ്റ്ററും കൂടെ ഞങ്ങളിങ്ങനെ ട്രെയിനിൽ പരശുരാമൻ്റെ ചേർക്കാറില്ല ഇങ്ങനെ ഇരിക്കുമ്പോൾ മാസ്റ്റർ പേപ്പർ വായിച്ചിട്ട് ഒരു തിരുമേനി, എനിക്കൊന്ന് മാർത്തോമ്മാ സഭയിലൊരു തിരുമേനിയാണത്. അപ്പം തിരുമേനി ഇങ്ങനെ സംസാരിച്ചു പറഞ്ഞത് ഇങ്ങനെ ഓരോന്ന് പരിചയപ്പെട്ടു. ആരാണ് ഞാൻ പറഞ്ഞത്? ദേവരാജ മാസ്റ്റർ എന്നൊരാളാണ്. അപ്പം ആ തിരുമേനിക്ക് വലുതായിട്ട് അറിഞ്ഞുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു ഇന്ന ഇന്ന പാട്ടുകൾ, നിത്യവിശുദ്ധയം കന്യാമറിയമേ, ആകാശങ്ങളിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, ബാബായ്ക്കും പുത്രനും, ബാബായ്ക്കും പുത്രനും കേട്ടപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അത് ദേവരാജ മാസ്റ്റർ ചെയ്തതാണോ? അയ്യോ, എനിക്കിതിനെപ്പറ്റി സിനിമാ പാട്ടുകളെ പറ്റി വലുത് അറിഞ്ഞൂടാ, പക്ഷേ ഞാൻ ഇതെല്ലാം കേട്ടിട്ടുണ്ട്. എൻ്റെ ഞാൻ ആരോ ക്രിസ്ത്യൻ അച്ഛന്മാർ ചെയ്ത പ്രാർത്ഥനയാണെന്ന് പറഞ്ഞിട്ട് ആ തിരുമേനി മാസ്റ്റർ ഒന്ന് പരിചയപ്പെട്ട് ഒരു സീറ്റാണ്.
ഓ,
അപ്പം ഞാനിങ്ങോട്ട് മാറിയിരുന്ന് അവർ തമ്മിൽ സംസാരിച്ചു. മാസ്റ്റർ പക്ഷേ ഒരു കൂസലുമില്ലാതെ അവർ കഥ കേട്ടോണ്ടിരുന്നു. അതൊക്കെ ചെയ്യുന്നതല്ലേ, അല്ല, തീർത്തും ഒരു ക്രിസ്തുമത വിശ്വാസിക്ക് ആ മനസ്സ് അർപ്പിതമായ സമർപ്പിതമായൊരു മനസ്സിന് മാത്രമേ ഇത്രയും പാട്ട് ഉണ്ടാക്കാൻ പറ്റൂ. ഞങ്ങളൊക്കെ എപ്പോഴും ആസ്വദിക്കുന്ന പാട്ടാണെന്ന് പറഞ്ഞിട്ട് മാഷ് അഭിനന്ദിച്ചു. അതും എനിക്ക് ഓർമ്മയുണ്ട്. അതാണ്
അപ്പോൾ നമുക്കെങ്കിൽ ആ പ്രാർത്ഥനാ ഗാനത്തിലോട്ട് കടന്നാലോ?
തീർച്ചയായിട്ടും
ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ.
ഈ ഇപ്പൊ പാടിയ ഗാനം യേശുദേവൻ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയുണ്ട് നേരത്തെ പറഞ്ഞ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അതേ വാക്കുകൾക്ക് വയലാർ രാമവർമ്മ നൽകിയ ഒരു വരികളാണ് കവിത
വരികളാണ്
ആകാശങ്ങളിലിരിക്കും.
ഇരിക്കും ആകാശങ്ങളിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടണമേ, അവിടുത്തെ രാജ്യം വരയണമേ.
രാജ്യം വരേണമേ, അത്രയും പല്ലവിയിൽ വന്നു.
പല്ലവി ആ സ്ഥാനത്ത് കൃത്യമായിട്ട് അതുകൊണ്ട് വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത അനുപല്ലവിയിലോട്ടൊന്ന് കടക്കാം.
സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിന്റെ സ്വപ്നങ്ങൾ വിടരണമേ. അന്നന്നു ഞങ്ങൾ വിശന്നു വരുമ്പോൾ അപ്പം നൽകണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ഈ സ്റ്റാൻസയിൽ ആ പ്രാർത്ഥന വയലാർ ഏത് രീതിയിലാണത് ഒരു കവിതയായിട്ട് മാറ്റിയിരിക്കുന്നതെന്ന് മനസ്സിലായി എല്ലാവർക്കും.
അതായത് അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഭൂമിയിലും ആകണമേ. ആ
അതിനു പകരം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിന്റെ സ്വപ്നങ്ങൾ വിടരേണമേ.
ആ എന്താ
തിരുമനസ് എന്നുള്ളൊരു വാക്ക് സ്വപ്നങ്ങൾ ആക്കി മാറ്റി, സ്വപ്നങ്ങൾ വിടരണമേ എന്ന്.
ആ വിടരണമേ. അത് വയലാറിൻ്റെ കവിത്വം.
മനസ്സിലാണല്ലോ സ്വപ്നങ്ങൾ വിടരുന്നത്.
ആ അതെ.
അടുത്ത വരുന്നത് അപ്പം നൽകണമേ.
ആ ആ അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്നല്ലേ?
എന്ന് ഞങ്ങൾക്ക് നൽകണമേ,
അന്നന്ന് ഞങ്ങൾ വിശന്നു വരുമ്പോൾ അപ്പം നൽകണമേ.
അപ്പം നൽകണമേ.
ആ
അങ്ങനെ അത് ശരിക്കും പറഞ്ഞാൽ ആ പ്രാർത്ഥന അതുപോലെയാണ്. എങ്കിലും അത് വളരെ ഭാവനാപരമായിട്ട് ഈ പാട്ട് ഒരു കൊയർ ഒരു കൊയർ രീതിയിലൊക്കെയാണല്ലോ വന്നിരിക്കുന്നത്.
അതെ.
അപ്പൊ ഒരു ശങ്കരാഭരണം ബേസ് ചെയ്താണോ ചെയ്തത്?
അതെ അതെ അതെ, ശങ്കരാഭരണം ബേസിലാണ് ആ പല്ലവി വന്നേക്കുന്നത്. പക്ഷേ വീണ്ടും മാസ്റ്റർ നേരത്തെ പറഞ്ഞ കണക്ക് ഈ അനുപല്ലവി വന്നപ്പോഴത്തേക്ക് മാസ്റ്റർ അവിടെ ഒരുപാട് ചേഞ്ചുകളുണ്ട്.
ചേഞ്ച്.
എന്ന് വെച്ചാൽ അവിടെ ശങ്കരാഭരണത്തിൽ മാറി അവിടെ പ്രതി മധ്യമം, വലിയ മധ്യമം വന്നിട്ടുണ്ട്. പിന്നെ ഈ ആമീൻ എന്ന് പറയുന്നതല്ലേ, അവിടെ വരുമ്പോൾ മാസ്റ്റർ നിഷാദം വീണ്ടും കൊണ്ടുവന്നേക്കുന്നു, കൈശിക നിഷാദം. ഞങ്ങൾ
വിശന്നു വരുമ്പോൾ അപ്പം നൽകണമേ.
അപ്പം നൽകണമേ.
ആമേൻ, ആമേൻ, ആമേൻ,
ആ ആമേൻ എന്ന് പറയുന്നത് ആമേൻ ആമേൻ ആമേൻ.
ആമേൻ.
സംഭവം സിമ്പിളാണ്, പക്ഷെ എന്ത് സൗന്ദര്യമാണ് അവിടെ ആമേൻ എന്ന് കൊടുത്തേക്കുന്നത്.
വേറെ എങ്ങനെ കൊടുത്താലും അത് ശരിയാവില്ല.
ശരിയാവത്തില്ല. കാരണം ആമേൻ ഈ നോട്ട് ആദ്യമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് ഈ പാട്ടിൽ ഈ ചെറിയ നിഷാദം വന്നേക്കുന്നത്.
ചെറിയ നിഷാദം,
അടുത്ത ആമേൻ തൊട്ടടുത്ത ദൈവതം ആമേൻ പഞ്ചമം.
ദൈവതം, പഞ്ചമം,
ഈ ആമേൻ എന്നുള്ള ഈ മൂന്ന് ആമേൻ മൂന്ന് സ്വരങ്ങളിൽ കൂടി എന്ത് ശ്രേഷ്ഠമായിട്ടാണ് ദേവരാജ മാസ്റ്റർ അവിടെ അത് ചെയ്തേക്കുന്നത്.
മൂന്ന് സ്വരങ്ങളിൽ കൊണ്ടുവന്നു. അതെ അതെ.
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് ഇതുപോലെ ഈ ആമേൻ ഇത്രയ്ക്ക് മനോഹരമായിട്ട് വേറെ ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇല്ലേ? സംശയമുണ്ടോ?
ഇല്ല.
മധുവിന് സംശയമുണ്ടോ അങ്ങനെ?
ഏയ് ഇല്ല, ഈ ആമേനെ ഞാൻ ഇപ്പം തന്നെ ഈ മൂന്ന് തരത്തിൽ പാടിയേക്കുന്ന അറിയാവുന്നത്. ആമ എന്നൊരു വാക്ക്, ഒറ്റ വാക്ക്, ഓ
മനസ്സിലായില്ലായിരുന്നു. ആ ആ ആമീൻ എന്നുള്ള വാക്ക് മൂന്ന് സ്വരങ്ങൾ തൊട്ടടുത്തടുത്തുള്ള മൂന്ന് സൗന്ദര്യ സ്വരങ്ങളിൽ കൂടി
ഒരു ഒരു ഡെഡിക്കേഷനാണത്.
എത്ര അവിശ്വ വലിയ അവിശ്വാസി തന്നെ ഇത് കേട്ടാൽ ചിലപ്പോൾ വിശ്വാസിയായി മാറും.
പിന്നെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ വയലാർ, ദേവരാജൻ, പി സുശീലാമ്മ ഇവർ മൂന്നുപേരും ക്രിസ്തുമത വിശ്വാസത്തിലുള്ള ആൾക്കാരല്ല നമ്മുടെ അറിവിൽ. അപ്പോൾ എന്നിട്ടും ഈ ഗാനം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് ഏറ്റവും ആ പ്രാർത്ഥനയ്ക്ക് പകരം എന്തുകൊണ്ടും ചൊല്ലാവുന്ന രീതിയിൽ പിറക്കണമെങ്കിൽ അതൊരു എന്തൊരു അത്ഭുതമാണല്ലേ. ശരിക്കും യേശുദേവന്റെ ആ രചന, യേശുദേവന്റെ ഭാവനയാണ് ഈ ഗാനത്തിലൂടെ എന്തൊരു നിമിത്തം പോലെ ഇങ്ങനെ നമുക്ക് കിട്ടിയത്. ശരിക്കും കണ്ണടച്ച് കേട്ടാൽ അവിശ്വാസികളെ പോലും വിശ്വാസികളാക്കി തീർക്കുന്ന ഒരു ഗാനമെന്ന് തീർച്ചയായും പറയാം. ഈ ഗാനം നേരത്തെ പറഞ്ഞതുപോലെ യേശുദേവൻ യേശുദേവന്റെ ഭാവനയിൽ പിറന്നു. വയലാർ അത് കവിതയാക്കി, മാസ്റ്റർ അതിന് ഏറ്റവും യോജ്യമായ ഒരു ഈണം നൽകി. സുശീലാമ്മയുടെ മധുരമായ ശബ്ദത്തിൽ നമ്മൾ ഇന്നും കേൾക്കുന്നു. നമുക്ക് ശരിക്കും കിട്ടിയൊരു മുത്താണ് ഈ ഗാനമെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതുപോലെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളെക്കുറിച്ചുള്ള എപ്പിസോഡ് ഇവിടെ തീരുന്നില്ല. ഇനിയും പുതിയ ഗാനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.